ഹലോ, ഹായ്, നമസ്കാരം എല്ലാവർക്കും. ഹാപ്പി ക്രിസ്മസ്. ക്രിസ്മസിന്റെ ഒരു ഡേ ആയതുകൊണ്ട് ഇന്ന് ഞാൻ ഫ്രീ ആയിട്ടിരിക്കുകയാണ്. അപ്പം ആ, പലരും എന്നെ കാണുന്ന പലരും നിങ്ങൾ ഗൾഫ് കൺട്രീസിലൊക്കെ ആണെങ്കിൽ ഇന്ന് ലീവ് ലീവ് ഉണ്ടാവുമോ അറിയില്ല. കേരളത്തിൽ കേരളത്തിൽ പൊതുവെ എല്ലാ സ്ഥാപനങ്ങളും ലീവാണ്. അപ്പം അങ്ങനെ ഒരു ക്രിസ്മസ് ഡേയിൽ അപ്പം ഞാനിങ്ങനെ ഇരുന്നപ്പോൾ ആലോചിച്ച, ഇനി നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ആം, പൊതുവെ മൊത്തത്തിൽ ഏറെ വൈ- വൈകാതെ തന്നെ കേരളത്തിലാണെങ്കിലും ക്രിസ്മസ് ഒക്കെ ഇങ്ങനെ ഇത്രയും സമാ ഫ്രീ ആയിട്ട് സമാധാനപരമായിട്ട് ക്രിസ്ത്യൻസിന് ആണെങ്കിൽ ക്രിസ്ത്യൻസിന് ആ, ക്രിസ്മസ് ആഘോഷിക്കാനുള്ള ഒരു ചാൻസൊക്കെ എനിക്ക് വന്നത് ഒരു ഇങ്ങനെ ഫ്രീ ആയിട്ട് ഒക്കെ പോകാൻ ഒരു ര- രണ്ട് മൂന്ന് കൊല്ലം, ഒരു അഞ്ച് കൊല്ലത്തിനുള്ളിൽ മിക്കവാറും ഈ ഒരു കേരളത്തിലും മൊത്തത്തിൽ ഈ ഒരു ക്രിസ്മസ് പരിപാടി ആഘോഷിക്കാൻ പറ്റാതെ വരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പം നമ്മൾ യു പിയിലൊക്കെ കണ്ടു, യു പി സ- സ- പല സംസ്ഥാനങ്ങളും ഗവൺമെൻറ് തന്നെ ആ, ഈ ക്രിസ്മസിന്റെ ലീവ് എടുത്ത് കളയുന്നു. ക്രിസ്മസിന് അതിനെ ആ പരിപാടിയെ എങ്ങനെയെങ്കിലും ഉം, അങ്ങനെ ഒരു സംഗതി ആഘോഷിക്കാൻ പാടില്ലാത്തതാണ് എന്നുള്ള ആ ഒരു ഇത്, അതായത് മതവർഗീയതയുടെ മതവർഗീയതയെ ഗവൺമെൻറ് ഏറ്റെടുത്ത്, ഗവൺമെൻറ് വർഗീയതയുടെ ആളുകളായതുകൊണ്ട് തന്നെ ആ വർഗീയത അവരെ ഏറ്റെടുത്ത് ആ, അവരുടെ ഈ ക്രിസ്ത്യൻ ഉം, ക്രിസ്ത്യൻ ജനം എന്ന് പറഞ്ഞാൽ വളരെ മൈനോറിറ്റി ആയിട്ടുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ആ, എത്ര ശതമാനം? അഞ്ച് ശതമാനം, അഞ്ചൊന്നും ഇല്ലെന്ന് തോന്നുന്നില്ലേ? ആ, എനിക്കറിയത്തില്ല അതിന്റെ കണക്ക്. എന്നാലും അത്രയും കോടിക്കണക്കിന് ജനങ്ങളിൽ വളരെ ചെറിയൊരു ശതമാനം, ഒരംശം ശതമാനം മാത്രമുള്ള, അതിൽ കൂടുതൽ എനിക്ക് തോന്നുന്നു കേരളത്തിലാണെന്ന് തോന്നുന്നു. മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ വളരെ കുറവാണ്. അപ്പം അങ്ങനെ ഒരു പക്ഷേ ആഗോളതലത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു റിലീജിയനിൽപ്പെടുന്ന ഒരു റിലീജിയനാണ്. അതുകൊണ്ട് അതുകൊണ്ടൊന്നും കാര്യമില്ല. കാരണം ഈ റിലീജിയൻ ഏതാണെങ്കിലും എവിടെയാണെങ്കിലും ഇപ്പം ഇന്ത്യയിൽ മ- ഇന്ത്യയിലുള്ള റിലീജിയൻ ഏതാണെന്ന് വെച്ചാൽ ഹിന്ദു എന്ന് പറയുന്നത് ഒരു റിലീജിയനാണോ എനിക്കറിയത്തില്ല. ആം, ഈ ക്രിസ്ത്യൻസ് തന്നെ കുറേ ടൈപ്പ് ഉണ്ട്, കുറേ ടൈപ്പ് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്ന ആ ഒരു രീ സംഭവം അതിൽ അതൊന്നും ഇപ്പം ഫോളോ ചെയ്യപ്പെടുന്നില്ല. അതൊന്നും അതൊന്നും അല്ല ഇപ്പോഴത്തെ ക്രിസ്ത്യാനിറ്റി. ക്രിസ്തുവിന്റെ പാഠങ്ങൾ അനുസരിച്ച് ജീവിച്ച് അത് സ്പ്രെഡ് ചെയ്യുന്ന ആ ക്രിസ്ത്യാനിയൊന്നും ഇപ്പോൾ ഇല്ല, അങ്ങനെ ഒരു സംഗതി ഇല്ല. അപ്പോൾ എന്നതാണെങ്കിലും ഈ പറഞ്ഞ പോലെ മതത്തിൽ ഏത് ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എവിടെയും പോകണം പോ- ഓടേണ്ടി വരില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ക്രിസ്തു മതം ആ- അനുസരിച്ച് ഇതൊക്കെ ആഘോഷിക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക് അതിന് അതിനുവേണ്ടി മെനക്കെടുന്നവരിൽ കുറച്ചു കാലം കഴിയുമ്പോൾ ചിലപ്പം ആ, അടിയും കൊലപാതകമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ മ- മറ്റ് ഈ വർഗീയത ഏഹ്, വർഗീയതയുടെ ശത്രുക്കൾ എല്ലാ മതങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും വർഗീയതമായി ശത്രുക്കൾ. ഒരു ഒരു വിധത്തിൽ എനിക്ക് തോന്നുന്നത് സ- ഒരു ഏറ്റവും സമാധാനപരമായിട്ടുള്ളൊരു മതം മതങ്ങളിൽ ഒന്ന് ഉം, ഏറ്റവും സമാധാനപരമായ മതം ഈ ബുദ്ധമതം ഒക്കെയാണ്. ആ, ആ, അത് കൂടെ തന്നെ വയലൻസ് ക്രിസ്ത്യൻസിലുണ്ട്, ക്രിസ്ത്യാനിറ്റിയിലും ഉണ്ട്. അല്ല, ക്രിസ്ത്യ ഇപ്പൊ ക്രിസ്തു ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ ബൈബിൾ പ്രകാരം അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ ആ, പഠനങ്ങൾ പ്രഭ- പ്രഭാ പ്രകാരം ഒരു വയലൻസ് ഉണ്ടാക്കാൻ അതിന്റെ അനുയായികൾക്ക് പറ്റില്ലാത്തത് കൊണ്ട് അത് സമാധാനപരമായിട്ടിരിക്കുന്നു.
അപ്പം പിന്നെ എന്ത് വയലൻസ് വേണമെങ്കിൽ വയലൻസ് ആവാം, സമാധാനം വേണമെങ്കിൽ സമാധാനം സമാധാനമാവാം, എന്ത് വേണേലും ആവാം എന്നുള്ള രീതിയിൽ ഉള്ള റിലീജിയൻ നിയമങ്ങളും മിക്സഡ് ആയിട്ടുള്ള പല കഥകളും പല കാര്യങ്ങളും ഉള്ള റിലീജിയനൊക്കെ ആകുമ്പം ഏതെങ്കിലുമൊക്കെ എടുത്തിട്ട് ആ, പെരുമാറാം. അപ്പം എന്തൊക്കെയാണെങ്കിലും ഈ പറഞ്ഞ പോലെ സമാധാനം, നിങ്ങൾ ഈ മതത്തിൽ വിശ്വസിച്ച് ഇതൊക്കെ ആഘോഷിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ആ, ഒരു ഇനിയും കുറെ കാലം അതൊക്കെ പോകണം, വേറെ ഏതെങ്കിലും രാജ്യത്തിലോട്ടൊക്കെ നാട് കടക്കേണ്ട വരാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. ആ, ഇ- ഇന്ത്യയിലെ ജനങ്ങളിലെ ഇപ്പം എഡ്യൂക്കേഷനും ഒന്നും അതിനകത്തൊരു കാര്യമില്ലെന്ന് മനസ്സിലായി. എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ ബേസിക് പഠനം, ഭാഷ പഠിക്കുന്നത് കൊണ്ടോ എന്തെങ്കിലും ഒരു ടൂളോ ഒരു ജോലിയോ ആ, എന്തെങ്കിലും ഒരു ജോബൊക്കെ ഉണ്ടാകുന്നത് കൊണ്ട് അത്തരം ആ, വിവരം കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടൊന്നും മതത്തെ എഡ്യൂക്കേറ്റഡ് വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ട് തോന്നുന്ന നല്ല ഇംഗ്ലീഷിലൊക്കെ സംസാരിക്കുന്ന എന്നൊക്കെ കഴിഞ്ഞ ദിവസം ഒരുത്തൻ്റെ ഒരു പാസ്റ്ററിൻ്റെ പ്രോഗ്രാമിൽ കയറി ചർച്ചിൽ കയറിയിട്ട് പിന്നെ ഒരു മുട്ടത്തലൻ പിന്നെ ഇങ്ങനെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള മുഖമായിട്ട് ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച പോലെ ആ മതത്തിന്റെ ഭ്രാന്ത് ഇങ്ങനെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ തികട്ടി വന്നിട്ട് അവനിങ്ങനെ അയാളെ പേടിപ്പിച്ച് പിന്നെ അങ്ങനെ വാ- ഇന്ത്യ എന്തൊക്കെയോ തേങ്ങ എന്തൊക്കെയോ തേങ്ങ മാങ്ങ കൊല പറയുന്നത് കേട്ടിരുന്നു. അപ്പം അങ്ങനെ പല ഏഹ്, സംഭവം. അപ്പം അതുകൊണ്ട് വിദ്യാഭ്യാസം ബേസിക്കലി ഉള്ള വിദ്യാഭ്യാസം കൊണ്ടൊന്നും കാര്യമില്ല. ഈ പറഞ്ഞ പോലെ റിലീജിയൻ എന്ന് പറഞ്ഞ സാധനത്തിൽ ഉറച്ചു നിൽക്കുന്ന രീതിയിൽ എന്ത് പഠനം അല്ല ഈ പുസ്തകം വായിച്ച് ജോലിക്ക് വേണ്ടിയോ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയോ പഠിച്ചിട്ട് കാര്യമില്ല. ഈ മതം എന്ന് പറഞ്ഞൊരു സാധനം നാട്ടിൽ നിന്ന് പോവാതെ അത് പോവാനും സാധ്യതയില്ല. അതുകൊണ്ട് മതം കുറവുള്ള രാജ്യങ്ങളിൽ പോയി താമസിക്കുന്ന താമസിച്ചാൽ നിങ്ങളുടെ മതത്തിൽ നിങ്ങൾക്ക് കുറച്ചു കാലം കൂടി അനുഷ്ഠാനിച്ച് ജീവിക്കാം. ഇല്ലെങ്കിൽ അതൊക്കെ ഒഴിവാക്കി സ്വന്തം കാര്യം നോക്കി മനുഷ്യന്മാരെ മനുഷ്യന്മാരായി കണ്ട് പരസ്പരം സ്നേഹിച്ചും സന്തോഷിച്ചും ജീവിക്കാം. അങ്ങനെയാവാം. പക്ഷേ ഇവിടുത്തെ അതനുസരിച്ച് ഇനിയിപ്പം ഇതിൻ്റെ കാര്യം, കാരണം കേരളത്തിലും പ്രശ്നങ്ങൾ, കേരള പ്രബുദ്ധ കേരളം, മറ്റേ കേരളം ആനവട്ട തേങ്ങാക്കൊല എന്നൊക്കെ പറഞ്ഞ് വന്ന് വരുന്നുണ്ട്. അതിലൊന്നും കാര്യമില്ലെന്ന് നമ്മൾ തെളിയിക്കും, കേരളമൊക്കെ മനസ്സിൽ തെളിയിക്കും. കാരണം ഈ മതം മതത്തിൻ്റെ ആ ഒരു പെട്രോള്, ആ ഡീസല്, ആ ഫ്യൂവൽ ഇങ്ങനെ ഉള്ളിലോട്ട് കയറേണ്ട താമസമേ ഉള്ളൂ ഇത് കത്താൻ, കത്തിമറിയാൻ. അതിങ്ങനെ കയറാൻ കയറാൻ വേണ്ടി വെയിറ്റ് ആയിട്ടിരിക്കുന്ന ഇരകളെ പോലെ ഉള്ള ആളുകളാണ് ഈ മത മതത്തിലെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്ന എല്ലാവരും തന്നെ. പിന്നെ അത് തീവ്രത ഈ പറഞ്ഞ പോലെ വിശ്വാസത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വിശ്വാസം കൂടുന്നതനുസരിച്ച് അതിൻ്റെ തീവ്രത കൂടുന്നതാണ്. അപ്പോൾ എന്തായാലും സമാ സ്വതന്ത്രമായിട്ട് സമാധാനപരമായിട്ടും ഈ രാജ്യത്ത് ആഘോഷിക്കാൻ പറ്റിയ ഒരു ക്രിസ്മസ് ദിനങ്ങളിൽ വളരെ ചുരുക്കിയ കുറച്ച് കുറച്ച് ക്രിസ്മസും കൂടി ഇതുപോലെ ആഘോഷിക്കാൻ എനിക്ക് തോന്നുന്നുള്ളൂ, ഇവിടെ പറ്റുള്ളൂ. അതും കൂടെ കഴിയുമ്പോഴേക്കിനും ഒരു അഞ്ചാറെണ്ണം കഴിയുമ്പോഴേക്കിനും ഇവിടെ മൊത്തത്തിൽ ഒരു വർഗീയമായിട്ടുള്ള ഒരു ചേരിതിരിവിനൊക്കെ ഇതെല്ലാം കാരണമാകും. അപ്പോൾ അതുകൊണ്ട് ഈ ഏതാനും ക്രിസ്മസിൽ ഒരു ക്രിസ്മസ് ആഘോഷം അതിൻ്റെ എല്ലാ സന്തോഷങ്ങളും നേരുന്നു. ബൈ.